ഇടയന്മാരാക്കും മാനൻ. ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ ഇരിക്കട്ടല്ലേ. കണ്ണാ ഞാൻ കൃഷ്ണ തുളസിയല്ലോ, യമുനയിൽ കരഹരപ്രിയയായിരുന്നെങ്കിൽ മഴമുകിലേ നിന്നെ തഴുകിയേനേ. നീ എന്നും പ്രേമസംഗീതത്തിൽ നീരാടി നിഗമം. എന്ത് ചെയ്യ വരുന്നില്ല. മനസ്സിലല്ലോ യാമങ്ങളായി കണ്ണീരിലും പിന്നെ തൃക്കൈയിലും ഞാൻ നിന്നയക്കുഴുന്ന പെണ്ണല്ലോ. ഭയങ്കര വെയില. വെയിൽ കാരണം ഒരു രക്ഷയില്ല. വെയിൽ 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 മുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ. ഭയങ്കര വെയില. വെയിൽ കാരണം ഒരു രക്ഷയില്ല. വെയിൽ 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 മുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ.
ആ അബ്ദുള്ള ചേട്ടാ നമസ്കാരമുണ്ട്. എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ആരെ കാപ്പ് കുടിച്ചോ? ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇറങ്ങിയതാണ് ചേട്ടാ. ഞാൻ വണ്ടിയെ പോവാം വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? സുഖമാണോ ചേട്ടാ? കഴിച്ചു കഴിഞ്ഞല്ലേ? ഓക്കെ, ടീ കുടിച്ചു. Okay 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 okay. പിന്നെ വേറെന്തുണ്ട് വിശേഷമൊക്കെ? സുഖം തന്നെ, എനിക്കും സുഖം തന്നെ ചേട്ടാ. ചെറിയൊരു ജലദോഷം, ആ ജലദോഷം മാറുന്നില്ല അങ്ങോട്ട്. എന്താണ് ഈ പൊടിയെല്ലാം അടിക്കുന്നുണ്ടായിരിക്കും മാറാത്തത്. പിന്നെ എന്തുണ്ട് നാട്ടിലൊക്കെ ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടുവാ. ശിവരാത്രിയൊക്കെ കഴിഞ്ഞു അല്ലേ? നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല. ആ ഓക്കെ ഓക്കെ, വന്നതിൽ സന്തോഷം കേട്ടോ ചേട്ടാ. ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ, ബൈ. പോയിട്ട് വാ കേട്ടോ. ഒരാളല്ലേ ഉണ്ടല്ലോ, ആരാണ് ലൈവിൽ നിൽക്കുന്നത്? ഇറങ്ങി വന്ന് താഴേക്ക് കമൻറ്റ് ചെയ്തേ. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം നമ്മളോട്. അങ്ങനെ മൂന്നാമത്തെ ലൈക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പട്ടാമ്പിയിലുള്ള പാലക്കാട്ടുള്ള ചേട്ടൻ എന്ന് എന്നെ വിഷ് ചെയ്തു, സംസാരിച്ചു. അദ്ദേഹം റേഷൻ കടയിൽ പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അന്നേരം പോയിട്ട് വരാൻ ഞാൻ പറഞ്ഞു. അപ്പം വന്ന് അടുത്തത് വന്നിരിക്കുന്നത് ഹായ് റെനി, എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് വന്ന അങ്ങേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം അറിയിക്കുന്നു. ഞാൻ വണ്ടിയിൽ പോകാൻ ഇറങ്ങിയതാണ്. അന്നേരം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരാൾ വരാനുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സുഖമാണോ? ചായ കുടിച്ചോ? കഴിക്കുകയൊക്കെ ചെയ്തോ? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചില്ല കഴിച്ചില്ല. അതെന്താണ് കഴിക്കാഞ്ഞത്? സമയം കിട്ടിയില്ലേ? ഓ, തിരക്കായിരിക്കും അല്ലേ? അപ്പോൾ ആരാണാവോ ഒരാൾ കൂടെ ലൈവിൽ വന്ന് നിൽക്കുന്നു. അദ്ദേഹം താഴെ ഇറങ്ങി വന്ന് കമൻറ്റ് ചെയ്യൂ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സബ് ചെയ്യൂ. ആരുമില്ല, സംസാരങ്ങൾ നിന്നു, കമൻറ്റുകൾ നിന്നു. ആ എല്ലാവരും പോയി, വന്ന പാടെ എല്ലാവരും പോയി.
അങ്ങനെ 3 പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലോട്ടറിക്കാർ വിളിക്കുന്നു അല്ലേ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലൈക്ക് തരൂ, ലൈക്ക് തരൂ, ലൈക്ക് തരൂ. സബ് ചെയ്യൂ, സബ് ചെയ്യൂ, സബ് ചെയ്യൂ. ഹായ് നവീൻ പട്ടാഴി, പട്ടാഴി നവീൻ. എന്തുണ്ട് നവീനെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണോ അതോ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണോ? നവീൻ്റെ ഷോർട്സിലൊന്നും ഞാൻ കമൻറ്റ് താങ്കളുടെ നമ്പർ കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ വിളിച്ചേനെ. ഞാൻ ആകുന്ന പാടെ ഞാൻ ശ്രമിച്ചു നമ്പർ എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നമ്പർ എനിക്ക് കിട്ടിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എന്താണ് രാവിലെ കഴിക്കാൻ? ദോശയാണോ ഇഡ്ഡലിയാണോ അതോ പാലപ്പമാണോ? ഇന്ന് ജോലി ഇല്ലായിരുന്നോ? പോകണ്ടായിരുന്നോ? ഓ, ഷോർട്സിലല്ലേ? Okay okay. അടുത്ത ആരാ വന്നേക്കുന്നത്? സാവിത്രി ഹായ്. ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈവിലേക്ക് അങ്ങ് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. അയ്യോ, ഒറ്റ മിനിറ്റ്, മെസ്സേജ് ഒന്നും കാണുന്നില്ല. മെസ്സേജൊക്കെ ഏരിയ പോയി. മെസ്സേജുകൾ ഒന്നുമേ കാണുന്നില്ല. മെസ്സേജുകളെല്ലാം ഏരിയയിലും പോയി. വർക്കിലാണ് ആണോ? ആ, വർക്കിലാണ്. ഞാൻ വണ്ടിയിൽ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്യുന്നു. ഓ, ജോബ് വെയിറ്റിങ്ങിലാണല്ലേ? ആ, നോക്കുന്നേ ഉള്ളല്ലേ? Okay okay. പിന്നെ എവിടാണ് വേറെ എന്തുണ്ട് വേറെ വിശേഷങ്ങൾ? തൻ്റെ ഷോർട്സുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല നവീനെ അടിപൊളി നല്ല ഡാൻസ് പെർഫോമൻസാണ് താങ്കൾ കാഴ്ചവെക്കുന്നത് കേട്ടോ.
ഓ, യൂട്യൂബിൽ ഞാൻ പ്രൊഫൈൽ നോക്കാം കേട്ടോ, നോക്കിയിട്ട് ഞാൻ വിളിക്കാം. ആയിക്കോട്ടെ. പിന്നെ സാവിത്രി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? രാവിലെ ചായ കുടിച്ചോ? അതോ കഴിച്ചോ? കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണോ? സാവിത്രി എന്താണ് ചെയ്യുന്നത്? ഹൗസ് വൈഫാണോ അതോ അമ്പലപ്പരിപാടികളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അമ്പലപ്പരിപാടി കഴിഞ്ഞിട്ടില്ല. നാളെയും കൊണ്ടേ തീരത്തുള്ളൂ. നാളെ ബുധനാഴ്ച വെളുപ്പിനെയും കൊണ്ടേ തീരത്തുള്ളൂ. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോയി കിടന്നാൽ നമ്മുടെ വായിലോട്ട് എന്തും പോകുമല്ലോ. അതിനുവേണ്ടി ഇറങ്ങിയതാണ്. വണ്ടി അവിടെ കിടന്നാൽ വീട്ടിൽ കിടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എങ്ങോട്ട് പോവുകയെന്ന് ചോദിച്ചാൽ നവീനെ ഞാൻ കറുകച്ചാൽ പോവുക. കറുകച്ചാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കറുകച്ചാൽ റൂട്ട്, കുമളി റൂട്ടാണ് കറുകച്ചാൽ സ്ഥലം. ആരാണ്ടോ വിളിക്കുന്നില്ലോ, ഒരു മിനിറ്റ്. ലോഡ് കൊടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാണ്. ഇന്നാ ലോഡ് കൊടുക്കാൻ പറ്റില്ല. ക്യാമറ എല്ലാം അടിച്ചു പോയോ? ഇതെന്ത് പറ്റി? ഒരു ചലനമില്ല നിൽക്കുന്നു. അപ്പം കമൻറ്റും വരുന്നില്ല, ഒന്നുമേ കാണുന്നില്ല. എന്താണാവോ, വിചിത്രമായി പോയോ? ആർക്കെങ്കിലും കൂട്ട് വേണമെങ്കിൽ ബ്ലൂ തന്നേക്കാം കേട്ടോ. അവിടെ ബ്ലൂ എടുക്കാൻ നോക്കട്ടെ എങ്ങനെയാണ്.
എല്ലാവരും പോയോ? ഇപ്പം ക്യാമറ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ പൊന്നോ, എല്ലാം പോയെന്ന് തോന്നുന്നു. ക്യാമറ കാണുന്നില്ല, മെസ്സേജ് വരുന്നില്ല. എവിടെയൊക്കെയോ ലവ് ചിഹ്നങ്ങൾ പറന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ അത് ആരയക്കുന്നു, എന്ത് ചെയ്യുന്നു ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ലൈവ് എന്നാണല്ലോ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് വന്നിട്ടാലോ, നോക്കാം.